അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വളരെ അസ്ഥിരമായ സ്വഭാവമാണ്. അദ്ദേഹത്തിന് മുമ്പ് 44 അല്ലെങ്കിൽ 45 പ്രസിഡന്റുമാരുണ്ടായിരുന്നു. എന്നാൽ ആരും വൈറ്റ് ഹൗസിൽ ഇത്തരത്തിലുള്ള പെരുമാറ്റം കണ്ടിട്ടില്ല. ട്രംപിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. അമേരിക്കൻ പ്രസിഡന്റ് പരമ്പരാഗത നയതന്ത്ര പെരുമാറ്റത്തെ മാനിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിംഗപ്പൂരിൽ ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പ്രമുഖ വ്യവസായ സംഘടനയായ ക്രെഡായി സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിൽ ഇന്ത്യ US ബന്ധത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ടായിരുന്നു തരൂരിന്റെ പരാമർശം. എല്ലാ കാര്യങ്ങളിലും ട്രംപിനെ ഒരു അസാധാരണ പ്രസിഡന്റ് എന്നാണ് കോൺഗ്രസ് നേതാവ് വിശേഷിപ്പിച്ചത്. ഒരു ലോക നേതാവും പരസ്യമായി താൻ നൊബേൽ സമ്മാനത്തിന് അർഹനാണെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് മുമ്പ് സംഭവിച്ചിട്ടില്ല. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും വന്ന് എന്റെ പുറത്ത് തട്ടണം എന്ന് ഏതെങ്കിലും ലോക നേതാവ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നും തരൂർ ചോദിച്ചു. ഇന്ത്യയുടെയും റഷ്യയുടെയും സമ്പദ് വ്യവസ്ഥകൾ മരിച്ചു കിടക്കുന്ന സമ്പദ് വ്യവസ്ഥകളാണെന്ന് ഏതെങ്കിലും ലോക നേതാവ് പറഞ്ഞതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവ രണ്ടും ഒരുമിച്ച് തകർന്നാലും എനിക്ക് പ്രശ്നമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രാഷ്ട്ര തലവനിൽ നിന്നും ഇത്തരം വാക്കുകൾ ഇതുവരെ കേട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ട്രംപ് അസാധാരണമാണ്. അദ്ദേഹത്തിന്റെ പെരുമാറ്റം വെച്ച് നമ്മുടെ പ്രകടനത്തെ വിലയിരുത്തരുതെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിനിധികളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇതെല്ലാം പറഞ്ഞത്. ട്രംപിന്റെ താരിഫുകളെ കുറിച്ച് സംസാരിച്ച് തരൂർ പറഞ്ഞു, താരിഫ് ഇന്ത്യയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് സത്യം. ആളുകൾക്ക് ജോലി നഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. സൂറത്തിലെ രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും ബിസിനസ്സിൽ 1.35 ലക്ഷം ആളുകളെ പിരിച്ചുവിട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. താരിഫ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയാണെന്ന് പറഞ്ഞ അദ്ദേഹം നമ്മൾ ഇത് നിസ്സാരമായി കാണരുതെന്നും പറഞ്ഞു. ആദ്യത്തെ 25% താരിഫ് കാരണം പല ഉൽപ്പന്നങ്ങളെയും കയറ്റുമതി പ്രായോഗികമല്ലാതായി. അധികമായി ചുമത്തിയ 25% പിഴ കുറഞ്ഞ താരിഫുള്ള ഇന്ത്യൻ എതിരാളികൾക്കൊപ്പം അമേരിക്കൻ വിപണിയിൽ പ്രവേശിക്കുന്നത് അസാധ്യമായിരിക്കുകയാണെന്നും തരൂർ പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്ക ഒരുപോലെ നയം സ്വീകരിക്കണമെന്നും തരൂർ പറഞ്ഞു. ഈ മൊത്ത ഉപരോധ നയം വിചിത്രവും അസ്ഥിരവുമായി തോന്നുന്നു. ഈ ഉപരോധം നീക്കം ചെയ്യുന്നതുവരെ അടിസ്ഥാനപരമായ വ്യാപാര കരാറിനെക്കുറിച്ച് നമ്മൾ എത്ര വിജയകരമായി ചർച്ച ചെയ്താലും നമുക്കൊരു വലിയ പ്രശ്നം ഇപ്പോഴും മുന്നിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കയറ്റുമതി വിപണിയെ ഇന്ത്യ വൈവിധ്യവൽക്കരിക്കേണ്ടതുണ്ടെന്നും ബ്രിട്ടനുമായുള്ള സമീപകാല വ്യാപാര ഉടമ്പടി ഇന്ത്യയുടെ കയറ്റുമതിക്ക് ഉത്തേജനം നൽകുമെന്നും കോൺഗ്രസ് MP പറഞ്ഞു. താരിഫുകളുടെ സ്വാധീനം കുറയ്ക്കുന്നതിന് ഇന്ത്യ കയറ്റുമതി വിപണിയെ വൈവിധ്യവൽക്കരിക്കേണ്ടതുണ്ട്. സൂറത്തിലെ രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും വ്യാപാരത്തിലും സീ ഫുഡ് നിർമ്മാണ മേഖലകളിലും ഏകദേശം 1.35 ലക്ഷം ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ട്രംപ് ഭരണകൂടം ഇന്ത്യയിൽ 50% താരിഫ് ചുമത്തിയതാണ് ഇതിനെല്ലാം കാരണം. അതേസമയം ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും വലിയ വെല്ലുവിളി നേരിടുമ്പോൾ ട്രംപിന് ഏകപക്ഷീയമായ ഇത്തരം തീരുവകൾ ചുമത്താനുള്ള അധികാരമുണ്ടോ എന്നത് അവ്യക്തമായി തുടരുകയാണ്. ട്രംപ് ചുമത്തിയിട്ടുള്ള വൻതോതിലുള്ള ഇറക്കുമതി തീരുവ അദ്ദേഹത്തിന്റെ അധികാരത്തിന് പുറത്തുള്ളതാണെന്ന് US supreme കോടതി വിധിച്ചാൽ കോടിക്കണക്കിന് ഡോളർ താരിഫ് വരുമാനം തിരികെ നൽകാൻ അമേരിക്ക നിർബന്ധിതരാകുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് തന്നെ ഇക്കാര്യം സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വന്നത് വിഷയത്തിലുള്ള ആശങ്ക വ്യക്തമാക്കുന്നതാണ്. Web desk Karma News.